നമസ്കാരം, ആർബി മീഡിയ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതുവരെ ജോലിയായില്ലേ? 100-ലധികം ഒഴിവുകളിലേക്ക് മെഗാ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. യോഗ്യത ഒരു പ്രശ്നമല്ല. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 10-ാം ക്ലാസ് മുതൽ ഏത് യോഗ്യതയുള്ളവർക്കും വമ്പൻ അവസരങ്ങളൊരുക്കി മെഗാ തൊഴിൽമേള നടക്കുന്നു. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, എംപ്ലോയബിലിറ്റി സെൻറ്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് മേള സംഘടിപ്പിക്കുന്നത്. 100-ലധികം ഒഴിവുകളിലേക്ക് ജോലിക്കാരെ തിരഞ്ഞെടുക്കും. താൽപ്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാം. സ്ഥാപനങ്ങൾ, ഒഴിവുകൾ. അഞ്ച് പ്രമുഖ സ്ഥാപനങ്ങളിലേക്കായാണ് മേള നടക്കുന്നത്. ഇതിൽ റിസപ്ഷനിസ്റ്റ് മുതൽ എക്സിക്യൂട്ടീവ് വരെ തസ്തികകളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Technician, sales executive, spare in-charge, customer relation executive, cashier, ASM, development manager, sales officer, sales manager, senior accountant, video editor, mobile technician, receptionist, software engineer, video presenter, sales head, CRMC RE. യോഗ്യത: 10-ാം class, +2, diploma, BCom, accountancy, degree, PG, ITI. Experience ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ അവസരമുണ്ട്. ജൂലൈ 31 വ്യാഴാഴ്ച രാവിലെ 10 മുതൽ 1:30 വരെ മലപ്പുറം എംപ്ലോയബിലിറ്റി സെൻറ്ററിലാണ് തൊഴിൽമേള നടക്കുക. നേരിട്ട് സ്പോട്ട് രജിസ്ട്രേഷൻ നടത്തി മേളയുടെ ഭാഗമാവാം. സംശയങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04832734737 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീയതി ജൂലൈ 31, സമയം രാവിലെ 10 മുതൽ 1:30 വരെ. സ്ഥലം മലപ്പുറം എംപ്ലോയബിലിറ്റി സെൻറ്റർ. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേളകളിലൊന്നായ പ്രയുക്തി 2025 നടക്കുന്നു.
ജില്ലാ എംപ്ലോയ്‌മെന്റ് എക്സ്ചേഞ്ച്, എംപ്ലോയബിലിറ്റി സെൻറ്റർ, പാല അൽഫോൻസ കോളേജ് എന്നിവർ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ മേളയിൽ 50-ലധികം കമ്പനികൾ പങ്കെടുക്കും. മൊത്തം 2000-ത്തിലധികം ഒഴിവുകൾ ഈ പ്ലാറ്റ്ഫോം വഴി റിക്രൂട്ട് ചെയ്യപ്പെടും. മേളയുടെ ഹൈലൈറ്റുകൾ: സ്ഥലം പാല അൽഫോൻസ കോളേജ്. പങ്കെടുക്കാൻ യോഗ്യത: 10-ാം ക്ലാസ് മുതൽ ബിരുദം വരെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ. പങ്കെടുക്കുന്ന സ്ഥാപനങ്ങൾ: സ്വകാര്യ മേഖലയിലെ നാനാവിധ കമ്പനികൾ. രജിസ്ട്രേഷൻ വിവരം: ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. ഭേദപ്പെട്ട സംവിധാനങ്ങളോടെയാണ് പോർട്ടൽ പ്രവർത്തിക്കുന്നത്. ഓൺലൈൻ പ്രക്രിയയിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യമുണ്ട്. രജിസ്ട്രേഷൻ ലിങ്ക് ഈ വീഡിയോയുടെ ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ നിർദ്ദേശങ്ങൾ: ഫോമൽ ഡ്രസ് കോഡ് പാലിക്കുക. ബയോഡേറ്റയുടെ 5 പകർപ്പുകൾ, അസൽ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡുമായി ബന്ധപ്പെട്ട രേഖകൾ കൈവശം വയ്ക്കുക. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് 04812563451, 2560413 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം. തൊഴിൽമേള വഴി പ്രാദേശിക യുവാക്കളെ സ്വകാര്യ തൊഴിലുകളിലേക്ക് അതിവേഗം നയിക്കുന്നതിന് സഹായകമാകുന്ന പ്രയുക്തി 2025 ഒന്നാം തവണയിൽ തന്നെ വലിയ ആവേശം ജനിപ്പിക്കുന്നു. നിർമ്മിതിയുക്തമായ തൊഴിൽ സാധ്യതകളും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കാൻ ഈ മേളയ്ക്കുള്ള പങ്കാളിത്തം നിർണായകമാകും. തീയതി: ഓഗസ്റ്റ് 2 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ പാല അൽഫോൻസ കോളേജിൽ. 3. തൃശ്ശൂർ എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ mini job drive. Thrissur employability സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ job ഡ്രൈവിലേക്ക് ഏവർക്കും സ്വാഗതം. 4 പ്രമുഖ കമ്പനികൾ പങ്കെടുക്കുന്ന job ഡ്രൈവിൽ വിവിധ മേഖലകളിൽ നിന്നായി 1500-ലധികം തൊഴിൽ അവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക. അതിനുശേഷം ബയോഡേറ്റയും അനുബന്ധ സർട്ടിഫിക്കറ്റുകളുമായി തൃശ്ശൂർ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. മുൻകാലങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ രജിസ്ട്രേഷൻ ചെയ്തതിൻ്റെ രസീത് കൈവശം സൂക്ഷിക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് അന്നേ ദിവസം നേരിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതും ആണ്.
ഗൂഗിൾ ഫോം ലിങ്ക് വീഡിയോയുടെ ബയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഡേറ്റ് 30/7/2025 ഉച്ചയ്ക്ക് 1 മണിക്ക്. സ്ഥലം തൃശ്ശൂർ എംപ്ലോയബിലിറ്റി സെൻറ്റർ.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.